വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പാതിവില തട്ടിപ്പിൽ കരിമ്പുഴ കോട്ടപ്പുറം I R D C chairman ഉണ്ണികൃഷ്ണന്റെ എക്കൗണ്ടിലെ തുക ഗുണഭോക്താക്കൾക്ക് തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കരിമ്പുഴ പഞ്ചായത്ത് ഹാളിൽ തട്ടിപ്പിനിരയായവരുടെ യോഗം നടന്നു. യോഗം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
T V, fridge, washing machine തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു നോട്ടീസോ ഒരു വാട്സപ്പ് മെസ്സേജോ സന്ദേശമോ അയക്കുക. അപ്പൊ നേരത്തെ നമ്മൾ എന്താണ് ഇവിടെ I R D C സംബന്ധിച്ച് എല്ലാ ആളുകൾക്കും കിറ്റ് നൽകി, എല്ലാ ആളുകൾക്കും സൗജന്യമായി തയ്യൽ പഠിപ്പിച്ചു, അങ്ങനെ ഫാബ്രിക്കേഷൻ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇത് കൊള്ളാം, അത് കൊള്ളാം, അപ്പൊ നമുക്കിത് കിട്ടും. നമ്മൾ എന്ത് ചെയ്തു? സ്വാഭാവികമായും ആളുകൾ കൊണ്ടുപോയി പണമടച്ചു. അങ്ങനെ പണമടച്ച ആദ്യ ഗഡുക്കൾ, ആദ്യത്തിൽ പണമടച്ച ആളുകൾക്കൊക്കെ ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോ നമ്മളെ കോട്ടപ്പുറം പോലെയുള്ള കാവിന്റെ പരിസരത്ത് നൂറ്റൊന്ന് ബൈക്ക് ഇറക്കി ഈ നൂറ്റൊന്ന് ബൈക്ക് വിതരണം ചെയ്യുകയാണ്. ആ നൂറ്റൊന്ന് ബൈക്കിൽ എന്നെയും വിളിച്ചതാണ്. ഞാനന്ന് പോയില്ല. എനിക്ക് ഈ ഉണ്ണീഷനെ കുറിച്ച് നന്നായിട്ടൊരു ഒരു ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ അതിന്റെ മുമ്പുള്ള പിന്നെ ഉദ്ഘാടനം മറ്റു കാര്യങ്ങൾക്കൊക്കെ ചിലതിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് തന്നെ ഒരു പരിപാടി, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ഫോട്ടോയും വെച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഡിലീറ്റ് ചെയ്യണം, ഇത് ഒഴിവാക്കണം, നിന്റെ ഫോട്ടോ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ ആവശ്യപ്പെട്ട് അത് ഡിലീറ്റ് ചെയ്യിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പരിപാടിയിൽ പല സ്ഥലങ്ങളിലും പല ആളുകളും കുടുങ്ങിയിട്ടുണ്ട്. വലിയ വലിയ നേതാക്കന്മാർ, എം എൽ എമാർ, എം പിമാർ ഒക്കെ കുടുങ്ങിയിട്ടുണ്ട്. ഇതൊരു ശൃംഖലയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്.
മൂന്ന് കോടിയോളം രൂപ കോട്ടപ്പുറം I R D C വഴി ഉണ്ണികൃഷ്ണൻ കൈപ്പറ്റിയെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു. ഒരു കോടി രൂപയോളം ഉണ്ണികൃഷ്ണന്റെ അക്കൗണ്ടിലുമുണ്ട്. അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചിരിക്കുകയാണ്. അനന്തകൃഷ്ണന്റെ കേസും ഉണ്ണികൃഷ്ണന്റെ കേസും രണ്ടായി കാണണമെന്നാണ് പരാതിക്കാരുടെ വാദം. ഉണ്ണികൃഷ്ണൻ മുഴുവൻ തുകയും അനന്തകൃഷ്ണന് കൈമാറിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ അറുപത് ലക്ഷം രൂപ ചെലവിൽ പുതിയ വീട് വെച്ചതിനെക്കുറിച്ചും അന്വേഷിക്കണം. I R D സിയുടെ താക്കോൽ പോലീസ് പറഞ്ഞതിനാൽ തിരിച്ചു നൽകിയപ്പോൾ ഉണ്ണികൃഷ്ണൻ രേഖകൾ മാറ്റിയെന്ന് പരാതിക്കാർ പറഞ്ഞു. ഉണ്ണികൃഷ്ണന്റെ അധ്യാപികയായ ഭാര്യ സന്ധ്യയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് മറ്റൊരാവശ്യം. സന്ധ്യയെ സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കരിമ്പുഴയിലും പരിസരങ്ങളിലുമായി ഇരുന്നൂറോളം പേർക്കാണ് സ്കൂട്ടർ, ഗൃഹോപകരണങ്ങൾ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയവ പാതിവിലയ്ക്ക് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടത്. പണം നഷ്ടപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെ നൂറോളം പേർ യോഗത്തിനെത്തി. മുഖ്യമന്ത്രി, ജില്ലാ കലക്ടർ തുടങ്ങിയവർക്ക് പുതിയ പരാതി നൽകാനും തീരുമാനിച്ചു. ഉണ്ണികൃഷ്ണന്റെയും ഭാര്യ സന്ധ്യയുടെയും പരാതിയിൽ പണം നഷ്ടമായവർക്കെതിരെ പോലീസ് എടുത്ത കേസ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. ആർ പ്രഭാവതി അധ്യക്ഷയായി. മുൻ ഗ്രാമപഞ്ചായത്ത് president Ummer Kunnath, M Mohanan, Sakeena, K Abubakar, K Shoukath, Jamsheer, A P Shabeer, Mujeeb, Shoukath Darimi, Jinu Kundurkunnu എന്നിവർ സംസാരിച്ചു.